സൂര്യയെ നായകനാക്കി സിരുത്തൈ ശിവ സംവിധാനം ചെയ്യുന്ന ആക്ഷൻ ഡ്രാമ ചിത്രമാണ് കങ്കുവ. പ്രേക്ഷകരെല്ലാം തന്നെ ചിത്രത്തിന്റെ പുതിയ വിവരങ്ങൾ അറിയുവാനുള്ള ആകാംക്ഷയിലാണ്. പ്രേക്ഷകരെ ആവേശഭരിതത്തിലാക്കിയ ചിത്രത്തിന്റെ ടീസർ നേരത്തെ തന്നെ പുറത്തിറങ്ങിയിരുന്നു. ഞെട്ടിപ്പിക്കുന്ന ഫ്രെയിമുകളാലും കണ്ണഞ്ചിപ്പിക്കുന്ന വിഷ്വൽ ഇഫക്റ്റുകളാലും മികച്ചതായിരുന്നു ടീസർ. നൂറു വർഷങ്ങൾക്ക് മുൻപുള്ള കാലഘട്ടത്തിലൂടെ സഞ്ചരിക്കുന്ന യോദ്ധാവായാണ് സൂര്യ ചിത്രത്തിലുള്ളത്. ബോബി ഡിയോളയാണ് സിനിമയിൽ വില്ലനായി എത്തുന്നത്. അനിമൽ സിനിമയിലെ വില്ലൻ വേഷത്തിനു ശേഷം ബോബി ഡിയോളിന്റേതായി റിലീസിനെത്തുന്ന അടുത്ത ചിത്രമാണിത്. ബോളിവുഡ് താരം ദിശ പടാനിയാണ് ചിത്രത്തിലെ നായികയായി എത്തുന്നത്. ചിത്രത്തെക്കുറിച്ചുള്ള പുതിയ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ദീപാവലിക്കാവും സിനിമ തിയേറ്ററുകളിൽ എത്തുക എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ. കങ്കുവയിലെ യുദ്ധരംഗം വൻ ക്യാൻവാസിലാകും ചിത്രീകരിക്കുക എന്നതാണ് റിപ്പോർട്ട്. പതിനായിരം ആൾക്കാർ ആ യുദ്ധരംഗത്ത് വേഷമിടും. കങ്കുവയുടെ രണ്ടാം ഭാഗം ഉണ്ടാകുമെന്നും റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ സൂചിപ്പിച്ചിരുന്നു. ചിത്രം ത്രീ ഡിയിലായിരിക്കും പുറത്തിറങ്ങുന്നത്. ആമസോൺ പ്രൈം വീഡിയോസ് ആണ് ചിത്രത്തിന്റെ ഒ ടി ടി റൈറ്റ്സ് നേടിയിരിക്കുന്നത്. ദേവി ശ്രീ പ്രസാദ് ആണ് ചിത്രത്തിന്റെ സംഗീതം കൈകാര്യം ചെയ്യുന്നത്. സ്റ്റുഡിയോ ഗ്രീനും യു വി ക്രിയേഷൻസും ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. അമ്പത് കോടിയാണ് സിനിമയുടെ ബജറ്റായിട്ട് കണക്കാക്കിയിരിക്കുന്നത്. ഒരു നടൻ എന്ന നിലയിൽ കങ്കുവ സിനിമ വലിയ അനുഗ്രഹമാണെന്ന് നടൻ സൂര്യ പറഞ്ഞു. അറിയാത്ത ഒരു പ്രദേശത്ത് നടക്കുന്ന കഥയായതിനാൽ കങ്കുവ പ്രധാനപ്പെട്ടതാണ്. ഏതാണ്ട് നൂറ്റമ്പത് ദിവസത്തിൽ അധികമെടുത്താണ് ചിത്രീകരിച്ചത്. പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്ന ചിത്രമായിരിക്കും ഇതെന്നും സൂര്യ വ്യക്തമാക്കി. എന്തായാലും മികച്ച ദൃശ്യാനുഭവം പ്രേക്ഷകർക്ക് സമ്മാനിക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയിലാണ് അണിയറ പ്രവർത്തകർ. ആരാധകരും ഏറെ ആകാംക്ഷയോടെയാണ് ചിത്രത്തെ കാത്തിരിക്കുന്നതും.